കണ്ണൂർ സെൻട്രൽ ജയിലിൽ തടവുകാരന്റെ പരാക്രമം. കോട്ടയം സ്വദേശി ഷാജി സെല്ലിന്റെ മേൽക്കൂരയിൽ കയറി തടയാൻ ശ്രമിച്ച വാർഡനെ ഓടെടുത്തെറിഞ്ഞു. സംഭവത്തിൽ കണ്ണൂർ ടൗൺ പോലീസ് കേസെടുത്തു. സുനിൽ ഐസക് വിവരങ്ങൾ നൽകും. സുനിൽ, എന്താണ് ഉണ്ടായത് ജയിലിൽ?
ജിൽസി, ഇക്കഴിഞ്ഞ പത്താം തീയതിയാണ് പരാതിക്ക് ആസ്പദമായ സംഭവം ഉണ്ടാവുന്നത്. കണ്ണൂർ സെൻട്രൽ ജയിലിലെ അന്തേവാസിയായിട്ടുള്ള തടവുകാരനാണ് ഇത്തരത്തിൽ ആ സെല്ലിന്റെ മേൽക്കൂരയിൽ കയറി ഏറെ നേരം നിൽക്കുന്ന നിന്നത്. തുടർന്ന് ഇയാളെ പുറ താഴേക്ക് ഇറക്കാനുള്ള ശ്രമം വാർഡന്മാരുടെ ഭാഗത്തുനിന്നുണ്ടായി. ഈ സമയത്താണ് ആ മേൽക്കൂരയുടെ ഓടെടുത്ത് വാർഡനെ ഇയാൾ എറിഞ്ഞത്. ഈ സംഭവത്തിൽ ജയിൽ സൂപ്രണ്ടിന്റെ പരാതിയിൽ കണ്ണൂർ ടൗൺ പോലീസ് കേസെടുത്തിട്ടുണ്ട്. നമ്മൾ അല്പസമയം മുമ്പ് ആം, ജയിൽ സൂപ്രണ്ടുമായി സംസാരിച്ചപ്പോൾ ഈ തടവുകാരനായ ഷാജി ചില മാനസിക അസ്വാസ്ഥ്യങ്ങൾ പ്രകടിപ്പിക്കുന്ന ആളാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ആ, ഇയാളെ ചികിത്സയ്ക്കായി മാറ്റിയിട്ടുണ്ട്. ആ, നേരത്തെ ഇയാൾക്ക് സമാനമായ തരത്തിലുള്ള ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അതിന് ചികിത്സ നൽകുകയും ഒക്കെ ചെയ്തിരുന്നു എന്നാണ് ആശുപത്രി സൂപ്രണ്ട്, ആ, ക്ഷമിക്കണം, ജയിൽ സൂപ്രണ്ട് അറിയിക്കുന്നത്.
ശരി, സുനിൽ ഐസക്കാണ് വിവരങ്ങൾ നൽകിയത്.